ഇത് രണ്ട് കിലോ ചിക്കനാണ്. രണ്ട് കിലോ ചിക്കനുള്ള ഒരു ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ചിക്കൻ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒന്നും കൂടെ കഴുകിയെടുത്ത് നമുക്കതിന് മസാല തിരുമ്മി വെക്കാം. ചിക്കൻ ആവശ്യത്തിനുള്ള ഉപ്പ് എടുക്കുക, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാല, മീഡിയം സൈസ് നാരങ്ങയും കൂടെ പിഴിഞ്ഞ് ചേർക്കണം.
ഇതൊരു ടേബിൾ സ്പൂൺ നാരങ്ങ നീരുണ്ട്, അതും കൂടി കൂട്ടിച്ചേർത്ത് നമ്മുടെ മസാല നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഉപ്പ് ആവശ്യം ആവശ്യത്തിന് ഇല്ല എങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. അതിലേക്ക് നമ്മുടെ ചിക്കൻ കഴുകിയതിന് ശേഷം നമ്മൾ നല്ലോണം വെള്ളം പിഴിഞ്ഞ് കളഞ്ഞ് അതിലേക്ക് ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക.
ഇത് നമുക്കൊരു അരമണിക്കൂർ മിച്ചം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം.
ചിക്കൻ മാരിനേറ്റ് ചെയ്ത് ആകി വരുന്ന സമയം കൊണ്ട് നമുക്ക് അതിനാവശ്യമുള്ള ഉള്ളി വറുത്തെടുക്കണം. അപ്പം നമ്മൾ ആദ്യം ഉള്ളി മൂന്ന് ഉള്ളിയാണ് ഞാൻ അരിഞ്ഞെടുത്തത്. ചെറിയ സ്ലൈസായിട്ട് അരിഞ്ഞെടുത്തു. എന്നിട്ട് അതിനെ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തു. സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം വറുക്കുകയാണെങ്കിൽ അത് നമുക്ക് കട്ട കെട്ടിയിരിക്കുകയില്ല. അപ്പം അതിന് വേണ്ടിയാണ് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തത്. എന്നിട്ട് ഞാനൊരു ചീനച്ചട്ടിയാണ് വെച്ചത്. ഉള്ളിയും വറുത്തെടുക്കാം, നമുക്ക് നമ്മുടെ ചിക്കനും വറുത്തെടുക്കാം. അതിലേക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള എണ്ണ, വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിച്ചത്. നമ്മുടെ വീട്ടിൽ തന്നെ ആട്ടിയതാണ്, വെളിച്ചെണ്ണയാണ് എടുത്തത്. അപ്പോൾ ഞാൻ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു. ആ എണ്ണ തിളച്ച് കഴിഞ്ഞ ശേഷം ആദ്യം നമ്മുടെ ഉള്ളിയാണ് ഇട്ട് വറുത്തെടുത്തത്. കാരണം ഉള്ളി ആദ്യം വറുത്തെടുത്തില്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് മാറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഉള്ളി ഇട്ടു. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരു ഇച്ചിരി ഉപ്പ് വേണേൽ ചേർക്കാം. സാധാരണ ചിലർ അതിനകത്തേക്ക് പഞ്ചസാരയാണ് ചേർക്കുന്നത്, പക്ഷേ ഞാൻ ഇച്ചിരി ഉപ്പ് ചേർത്തു. എന്നിട്ടത് വറുക്കാനിട്ടു. ആ സമയം കൊണ്ട് ഞാൻ ബാക്കി നമ്മുടെ പണികൾ ചെയ്യുകയാണ്. കാരണം നമ്മുടെ ചിക്കന് വഴറ്റാനുള്ള സവോള, വെളുത്തുള്ളി, ഇഞ്ചി, നമ്മുടെ തക്കാളി, ക്യാപ്സിക്കം അതെല്ലാം എടുത്തു വെച്ചു. ആ സമയം കൊണ്ട് എൻ്റെ ഉള്ളി വറുത്തായി വന്നു. ഇത്രയായ ശേഷം ഞാനത് കോരിയെടുത്തു. അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ ഉള്ളി വറുത്തെടുത്തു. ഉള്ളി വറുത്തെടുത്തതിന് ശേഷം അതേ എണ്ണയിൽ തന്നെ നമുക്ക് നമ്മുടെ ചിക്കനും വറുത്തെടുക്കാം. അപ്പം ഞാൻ എണ്ണ ചൂടായി കിടക്കുകയാണ്. അപ്പം അതിലേക്ക് നമ്മുടെ ചിക്കനും കൂടെ വറുത്തെടുത്തു. അപ്പോൾ ചിക്കൻ വറുത്ത് രണ്ട് പ്രാവശ്യമായിട്ടാണ് വറുത്തെടുത്തത്. അപ്പം കംപ്ലീറ്റ് നമുക്ക് വറുത്തെടുത്തു. അതിന് ശേഷം ഞാൻ ആ പാത്രം ഒന്ന് എണ്ണ ഊറ്റി മാറ്റിയതിന് ശേഷം ഒന്ന് കഴുകി വൃത്തിയാക്കി. പിന്നെ നമ്മുടെ സവോള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, ക്യാപ്സിക്കം സാധനങ്ങളെല്ലാം അരിഞ്ഞെടുത്തു. ആ സമയം കൊണ്ട് അരിഞ്ഞെടുത്തിട്ട് നമ്മുടെ അതേ നമ്മുടെ ചീനച്ചട്ടി തന്നെ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു. നമ്മുടെ നേരത്തെ എണ്ണ തന്നെയാണ്, ബാക്കി ഒന്നാണ്. അതിലേക്ക് അതിനൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഞാൻ ആദ്യം കറിവേപ്പില ഇട്ടു. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചിയും കൂടി ഇട്ടു. അതിന്ന് കുറച്ചായതിന് ശേഷം നമ്മുടെ സവോള അതിലേക്ക് ഇട്ടു. നല്ലോണം വഴറ്റി. അപ്പോൾ അതിന് വേണ്ടി വഴറ്റുന്നതിന് വേണ്ടി ഞാൻ ഇച്ചിരി ഉപ്പും കൂടെ ചേർത്തു, പെട്ടെന്ന് നമുക്ക് വഴറ്റി കിട്ടാൻ വേണ്ടി. അപ്പോൾ അത് നല്ലോണം വഴന്നായതിന് ശേഷം ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള മസാല ചേർത്തു. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര ടീ ടീസ്പൂണ് പിന്നെ മുളക് പൊടി. മുളക് പൊടിക്ക് ഇച്ചിരി എരിവുള്ളത് കൊണ്ട് ഞാൻ പിന്നെ മുളക് പൊടി ഒന്നര ടീസ്പൂണാണ് ചേർത്തത്. അതിന് ശേഷം ഒരു പിന്നെ നാല് ടീസ്പൂണ് നമ്മുടെ പിന്നെ മല്ലിപ്പൊടി, പിന്നെ ഒരു ഒന്നേകാൽ ടീസ്പൂണ് പിന്നെ ഗരം മസാല, ഇത്രയും ചേർത്ത് അത് നല്ലോണം കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ ക്യാപ്സിക്കവും തക്കാളിക്കും കൂടെ ചേർത്ത് നല്ലോണം ഒന്നും കൂടെ വഴറ്റി. അതിനുശേഷം നമ്മുടെ ചിക്കൻ അതിലേക്ക് ചേർത്തു. എന്നിട്ട് ഒരു അര ഗ്ലാസ് ചൂടുവെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം നല്ലോണം ആദ്യം കൂട്ടി യോജിപ്പിച്ചു. അര ഗ്ലാസ് ചൂടുവെള്ളവും കൂടെ അതിനകത്തേക്ക് കൂട്ടിച്ചേർത്തു. നല്ലോണം ഒന്ന് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെച്ച് സിമ്മിൽ, അതായത് നല്ല തീ നല്ലോണം കുറച്ചിട്ടാണ് പിന്നെ ഒന്ന് വെച്ചത്. കാരണം ചിക്കൻ ഒന്ന് മയപ്പെടുക, അതിനകത്തേക്ക് മസാല പിടിക്കാൻ വേണ്ടിയാണ് അങ്ങനെ വെച്ചത്. ഈ സമയത്ത് നമുക്ക് നമ്മുടെ ചോറിനുള്ള അരി നമുക്ക് കഴുകിയെടുക്കാം. അപ്പോൾ ഞാൻ നാലര ഗ്ലാസ് അരിയാണ് എടുത്തത്. അപ്പോൾ അത് ആ ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് ഞാൻ നല്ലോണം കഴുകിയെടുത്ത് അതിന് വെള്ളം പിന്നെ പോകാൻ വേണ്ടി വെച്ചു. അതിനുശേഷം നമ്മുടെ അരി വേവിക്കാനുള്ള പാത്രം വെച്ച് അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു. പിന്നെ അതിന് വേണ്ട മസാല നമ്മുടെ ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട, പിന്നെ മറ്റേ എന്താ ജാതിപത്രി, അത്രയും സാധനങ്ങളെടുത്ത് അതിലൊന്ന് നെയ്ക്കകത്തിട്ടൊന്ന് മൂപ്പിച്ചു. അതിന് ശേഷം നമ്മുടെ അരിയും കൂടി അതിലേക്കിട്ടൊന്ന് മൂപ്പിച്ചു. അതിന് ശേഷം നമുക്ക് അതിനാവശ്യമുള്ള വെള്ളം എടുത്തു. വെള്ളം ഞാൻ ഇവിടെ ഒൻപത് ഇരട്ടി എടുത്തില്ല, ഒരു എട്ടര ഗ്ലാസ് വെള്ളമാണ് എടുത്തത്. ഒരു അര ഗ്ലാസ് ഞാൻ കുറച്ചെടുത്തു. ആ അര ഗ്ലാസ് വെള്ളം അരിയൊന്ന് ആയതിന് ശേഷം അതിലേക്ക് ചേർത്തു. എന്നിട്ട് അതിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞതും കൂടി ചേർത്തു. അതിന് ശേഷം ആ വെള്ളത്തിനാവശ്യമുള്ള ഉപ്പ് ചേർത്തു. അതായത് നമ്മുടെ ഉപ്പിട്ടതിന് ശേഷം വെള്ളത്തിന് പാകമാണോ എന്ന് നോക്കണം. അല്ല എങ്കിൽ നമ്മുടെ കൂടുതലായാൽ അരിക്ക് ഇങ്ങനെ കൂടുതലായിപ്പോവും. അതിനുശേഷം ഞാനത് ഗ്യാസിൽ നിന്ന് എടുത്ത് നമ്മുടെ അടുപ്പിലോട്ട് കൊണ്ടുവന്നു. കാരണം അതിന് മേലെ എനിക്ക് പിന്നീടത് ദമ്മ് ഇടുന്നതിന് വേണ്ടി ഒന്ന് ചാരം കോരിയിടേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടുപ്പിലോട്ട് കൊണ്ടുവന്നു. ഒന്ന് വെള്ളമെല്ലാം പറ്റിക്കഴിഞ്ഞപ്പോൾ ഞാൻ അടിയിൽ നിന്നുള്ള തീ കോരിയിട്ട് മേലെ ഇട്ടു. എന്നിട്ട് അതവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. ഈ സമയത്ത് നമ്മുടെ അണ്ടിപ്പരിപ്പൊക്കെ നമുക്ക് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പ് ആദ്യം വറുത്തെടുത്തു. അതിനുശേഷം അതേ നെയ്യിൽ തന്നെ നമ്മുടെ മുന്തിരിങ്ങയും കൂടെ വറുത്തെടുത്തു. മുന്തിരിങ്ങ നമ്മളിവിടെ തന്നെ ഉണ്ടാക്കിയ മുന്തിരിങ്ങയാണ്. അതിൻ്റെ വീഡിയോ നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം അത് നമ്മൾ വറുത്തെടുത്തു. വറുത്തെടുത്തതിന് ശേഷം പിന്നെ ഇതിനാവശ്യമുള്ള സാധനമാണ് നമ്മുടെ നമ്മളിവിടെ ഉപയോഗിക്കുന്നതാണ് നമ്മുടെ ക്യാരറ്റ്. അപ്പോൾ ക്യാരറ്റ് നമുക്ക് അരിഞ്ഞെടുക്കണം. അപ്പം ക്യാരറ്റ് ചെത്തിയിട്ട് അതിനെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ചെടുത്തു. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് മല്ലിയിലയും പുതിനയിലയാണ്. അത് രണ്ടും നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇങ്ങനെ കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തു. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളുമായി നമ്മുടെ ക്യാരറ്റ്, പുതിനയും മല്ലിച്ചപ്പ്, പിന്നെ നമ്മുടെ ഉള്ളി വറുത്തത്, പിന്നെ നമ്മുടെ ഇത് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും. ഈ സമയം കൊണ്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ ചോറ് നല്ല സെറ്റായി, വെള്ളമൊക്കെ പറ്റി. പിന്നെ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ദമ്മ് ഇടാം. ദമ്മിടാൻ വേണ്ടി നമ്മൾ ആദ്യം ചോറെല്ലാം ഒന്ന് കോരി മാറ്റി. അതിനുശേഷം ചെരുവത്തിൻ്റെ അടിയിലേക്ക് ആദ്യം കുറച്ച് പിന്നെ ചോറിട്ടു. അതിന് മേലേക്ക് നമ്മുടെ പിന്നെ ക്യാരറ്റും പിന്നെ ഇലയും പിന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും നമ്മുടെ ഉള്ളി വറുത്തതും കൂടി ഇട്ടു. എന്നിട്ട് ഒരു ലെയറും കൂടെ ചോറിട്ടു. ആ ഒരു ലെയറും കൂടെ ചോറിട്ട് ഇതുപോലെ തന്നെ ക്യാരറ്റും പിന്നെ മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ നമ്മുടെ മല്ലിയില, പുതിനയില, പിന്നെ സവോള ഇത്രയും ചേർത്തിട്ട് നമ്മളൊന്നും കൂടെ അതിൻ്റെ മേലെ ആ ചൂട് ഒന്ന് വെച്ച് കൊടുത്തു. എന്നിട്ടൊരു അഞ്ച് മിനിറ്റും കൂടെ അഞ്ച് പത്ത് മിനിറ്റും കൂടെ ഇവിടെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വിട്ടു. അതിന് ശേഷം നമ്മൾ ആ ചാരം എടുത്ത് കളഞ്ഞു. അതിന് ശേഷം നമ്മളത് എടുത്തു. നല്ല അടിപൊളി ഒരു ബിരിയാണി റെഡിയായി. Thanks for watching. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.